Hello, welcome back to our new vlog. ഇന്ന് കാണിക്കുന്നത് ഞങ്ങളൊരു ഈവനിങ് നമ്മുടെ എറണാകുളത്തുള്ള ഫോറം മാളിൽ ഞങ്ങൾ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കുറച്ച് വിശേഷങ്ങളെല്ലാം കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ളൊരു കൊച്ചു വ്ളോഗാട്ടോ ഇത്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ഏട്ടൻ ഫ്രീ ആവുമ്പോൾ ഞങ്ങൾ ഇറങ്ങാറുണ്ട്. അതൊന്ന് ഇപ്പോൾ ആദ്യമായിട്ടാണ് ഫോറം മാളിലോട്ട് ഞാൻ വരുന്നത്. പക്ഷേ ഏട്ടന് പോയിട്ടുണ്ട്, പക്ഷേ എനിക്ക് വരാൻ പറ്റിയില്ല. അന്നത്തെ ഒരു ഷോർട്സൊക്കെ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് ആദ്യം വിചാരിച്ചു ലുലുമാൾ പോകാമെന്നാണ്. പക്ഷേ അവിടെ നമ്മൾ ഒത്തിരി തവണ പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാൽ പിന്നെ ഫോറം മാൾ ഞാൻ കണ്ടിട്ടുമില്ലല്ലോ, അങ്ങനെ അങ്ങോട്ട് പോയതാണ്. അപ്പോൾ നമ്മുടെ ഇത് വരുന്നത് വൈറ്റിലയിൽ നിന്ന് റൈറ്റ് എടുത്തിട്ട് മരട് പോകുന്ന ഒരു കുണ്ടന്നൂർ റൂട്ട് ആണിത് പോകുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ ഒരുപാട് തവണ പോയിട്ടുണ്ടായിരിക്കും, എനിക്കറിയാം. പക്ഷെ നമ്മുടെ ചാനലിലൂടെ ഇതാർക്കെങ്കിലും ഉപകാരപ്പെട്ടാലോ എന്നോർത്തിട്ട് മാത്രമാണ് ഞാനിത് ഇട്ടത്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നു, വണ്ടി പാർക്ക് ചെയ്തു, അതിൻ്റെ അകത്തോട്ട് കയറി. അപ്പം ഞാൻ ഇത്തിരി എക്സൈറ്റഡ് ആയിരുന്നു കേട്ടോ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇതിൽ പോകുന്നത്. പക്ഷേ എനിക്ക് ലുലുമാളിൽ ആദ്യമായിട്ട് ഞാൻ പോകുന്നത് ഞങ്ങളുടെ സെബുക്കുട്ടൻ 6 മാസമുള്ളപ്പോൾ അവൻ്റെ ഫസ്റ്റ് ഷോപ്പിംഗ് ലുലുമാളിലോട്ടായിരുന്നു. അന്ന് ലുലുമാൾ ഇനോഗ്രേഷൻ കഴിഞ്ഞ് 2 മന്ത്സോ അല്ലെങ്കിൽ 1 മന്തോ ആയിട്ടുള്ളൂ. അങ്ങനെയാണ് ഞങ്ങൾ 2013 ജൂണിലാണ് അവിടെ പോയത്. അന്ന് എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൊണ്ട് എനിക്ക് ഭയങ്കരമായിരുന്നു. കാരണം ഒരു മാൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഒരു കേരളത്തിൽ അല്ലെങ്കിൽ എറണാകുളത്തൊക്കെ തന്നെ ലുലുമാളാണല്ലോ അത്രയും വലിയൊരു മാള് കാണുന്നത്. പക്ഷേ നമ്മൾ ലുലുമാൾ കണ്ടിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ എനിക്ക് അത്രയും വലിയൊരു എക്സൈറ്റ്മെൻറ്റ് ഒന്നും തോന്നിയില്ല. എന്നാലും എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം ഒരുപാടില്ലെങ്കിലും ഉള്ളതെല്ലാം വളരെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒരുപാട്, ഇപ്പോൾ ലുലു പോലെ 11 നിലയൊന്നുമില്ല, എങ്കിലും ഈ 3 നിലകളിൽ ആവശ്യം വേണ്ടതെല്ലാം ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ താഴോട്ടാണ്, ഗ്രൗണ്ട് ഫ്ലോറിലോട്ടാണ് പോയത്. അത് നമ്മൾ എസ്കലേറ്റർ വഴി താഴോട്ട് വന്നു. അവിടെയാണ് ലുലു ഡെയിലി ഉള്ളത്. നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് പോലെ തന്നെ സെയിം തന്നെ. അപ്പോൾ അവർ പറഞ്ഞു വീഡിയോ അലൗഡ് അല്ലാന്ന്. എന്നാലും ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ എടുത്തു, നമ്മളങ്ങനെയാണല്ലോ. ഇത് ഞാൻ കഴിഞ്ഞ ഒരു ജൂണിൽ ലുലുമാൾ പോയപ്പോൾ ഇത് സെയിം അവിടെയുണ്ട്. അതെ, ഇതാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ഫൈറ്ററിനെ അല്ലെങ്കിൽ 2 ഫൈറ്ററിനെ ഒരു ചെറിയ അക്വേറിയത്തിൽ നമുക്ക് മേടിക്കാം. 169 രൂപയുള്ള ഓഫറാണ്. ഞാനിത് ജൂണിലത്തെ നമ്മുടെ ലുലുമാളിൽ നിന്ന് നമ്മൾ മക്കൾക്ക് ബാഗും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുള്ളൊരു വ്ളോഗുണ്ട് നമ്മുടെ ചാനലിലുണ്ട്, അതിലുണ്ടായിരുന്നു. ഇതാണ് എനിക്കിവിടെ ഒരു ഭംഗിയായിട്ട് തോന്നിയത്. ഈ ഞണ്ടിൻ്റെയും ചെമ്മീൻ്റെയൊക്കെ ഡെമോ ഇങ്ങനെ സ്പോഞ്ച് കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയിട്ടിരിക്കുന്നു. എനിക്കത് ഇത്തിരി ഇഷ്ടമായിട്ടോ. ഇതുപോലെ തന്നെ നമ്മുടെ ലുലുമാളിലും ഇപ്പം ഉണ്ടെന്നാണ് ഞാൻ ഈ അടുത്ത് പോയിട്ടില്ല, ജൂണിലാണ് പോയത്, അപ്പോൾ കണ്ടില്ല, പക്ഷെ ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ തന്നെ മക്കളും ഏട്ടനും കഴിഞ്ഞ ഓണത്തിന് വരുമ്പോൾ ഇവിടെ എല്ലാം ഒന്നും വർക്കിംഗ് ആയിട്ടുണ്ടായിരുന്നില്ല. ഇത് ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മളെല്ലായിടത്തും പോയായിരുന്നു, മൊത്തം ഒന്ന് കറങ്ങി. ഞങ്ങൾ പിന്നെ ഇങ്ങനെ മാളുകളിൽ നിന്നൊക്കെ ആവശ്യത്തിന് വേണ്ടുന്ന ഷോപ്പിംഗ് മാത്രം ചെയ്യുന്ന ആൾക്കാരാണ്. പോയി എന്ന് കരുതി ഒരുപാട് ഐറ്റമൊന്നും അങ്ങനെ വാങ്ങിക്കാറില്ല.
ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ ലിസ്റ്റ് എഴുതിയിട്ട് വാങ്ങിക്കും. അപ്പോൾ ഇന്ന് എനിക്ക് വേണ്ടത് ഒരു ചെക്ക് നോട്ട്ബുക്ക് വേണമായിരുന്നു, കാരണം മോന് സ്കൂളിലോട്ട്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് സൺഡേയിലത്തേക്ക് ഇവർക്ക് നമ്മുടെ ക്രിസ്തുരാജൻ്റെ രാജ്യത്തെ തിരുനാളിന് ഇവർ രണ്ടുപേരുമാണ് ക്രിസ്തു ആവുന്നത്. അപ്പോൾ അതിൻ്റെ മുടിയിലോട്ടൊരു പെയിൻറ്റ് പോലെ ഒരു ഡൈ പോലെ അത് നോക്കണമായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് ഐറ്റം മതി. ഞാനങ്ങനെ ചെല്ലുന്നിടത്തുനിന്ന് ഒരുപാട് സാധനം മേടിക്കുന്ന ഒരാളല്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ, നമുക്ക് ക്യാഷിന് വിലയുണ്ടല്ലോ, പക്ഷേ കണ്ട് ആസ്വദിക്കാൻ ഞങ്ങളെപ്പോഴും പോവും. പിന്നെ ഈ ഒരു ഫുഡ് ഐറ്റം നമ്മുടെ ഒരു വീക്ക്നെസ്സാണ്. ഫുഡ് നമ്മൾ മേടിക്കാറുണ്ടെന്നല്ലാതെ പാത്രങ്ങൾ ഇപ്പോൾ ചിലവരുണ്ട് ചെല്ലുമ്പോൾ വെറുതെ പാത്രങ്ങൾ അതും ഇതൊക്കെ, അങ്ങനെ ഞങ്ങൾ മേടിക്കാറില്ല കേട്ടോ. ഒക്കെ കണ്ടു, നല്ല ഓഫറൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കിപ്പോൾ ആവശ്യമില്ല. എനിക്കാണെങ്കിൽ മിതമായ പാത്രങ്ങളിൽ കുക്ക് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. പിന്നെ ഇത് നല്ലൊരു കോംബോ ആയിട്ട് തോന്നി. പക്ഷെ അപ്പം ഞങ്ങൾ വാങ്ങിച്ചില്ല. എല്ലാം കണ്ടിട്ട് അതിൻ്റെ കറികൾ ഇതൊക്കെ നമ്മൾ ഇതിന് മുമ്പ് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ടേസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്രാവശ്യവും ഈ ഒരു കോംബോ നമ്മൾ കണ്ടു. 200 റുപ്പീസിന് 199 ഒരു പെപ്സി, 4 നമ്മുടെ 45 റുപ്പീസ് വെച്ചുള്ള ആ ഒരു ഇതില്ലേ ബ്രോസ്റ്റഡ് അത്, പിന്നെ ഒരു കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ 2 സോസ്. ഇത്രയാണ് ആ ഒരു സാഷറ്റിൽ വരുന്ന സോസ്. ഇതാണ് ഒരു കോംബോ വരുന്നത്. പിന്നെ അവിടെ നമ്മൾ ആ ഒരു ചിക്കൻ, അപ്പോൾ മക്കൾക്കത് വേണമെന്ന് പറഞ്ഞു, ഞങ്ങളത് വാങ്ങിച്ചു കൊടുത്തു. അവരിതാ അവിടെ ഇരുന്ന് തന്നെ അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതാണ് എനിക്കൊരു പുതുമ തോന്നിയത്. പുതുമയല്ല, ഇതിലൊരു ഹൈപ്പറിലുണ്ട്, പക്ഷെ ഞങ്ങൾ ഇത് ആദ്യമായിട്ടാണ് വാങ്ങുന്നത്. ഇപ്പോൾ സെബക്കുട്ടനുള്ളൊരു ക്രൈസ് എന്ന് പറഞ്ഞാൽ പിന്നെ അതുപോലെ തന്നെ പേനകളോടൊക്കെയാണ് ഇഷ്ടം വരുന്നത്. അപ്പോൾ മോൻ പറഞ്ഞു, അമ്മ എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് നന്നാക്കാനായിട്ടൊരു പേന വേണമെന്ന്. അങ്ങനെ ഞങ്ങളൊരു പെൻ അവിടെ നിന്ന് സെലക്ട് ചെയ്തു. പിന്നെ മോന് പറ്റിയ ആ ഒരു നമ്മുടെ ഹെയർ ഡൈ, മോനെന്ന് വെച്ചാൽ അവൻ്റെ ഹെയറിലിടാനാണ്, ഈശോയുടെ നമ്മളിങ്ങനെ ഇത് ആർട്ടിഫിഷ്യലായിട്ട് വെക്കുന്ന ഹെയറിലൊരു പെയിൻ്റ് അടിക്കാനാണ്, അത് വെച്ചു. പിന്നെ ഇത് ഹുമ്മൂസ് പാക്ക് ചെയ്തതാണ്. അപ്പം ഞങ്ങൾ അതിലുപരി ഇത് ഫ്രഷ് ആയിട്ടുള്ള ഹുമ്മൂസ് ഞങ്ങൾ അവിടെ നിന്ന് ഒരു 100 ഗ്രാമും മറ്റേ ഇത് കോൾസ്ലോ ഒരു 250 ഗ്രാമും ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ ആ കോംബോ ഞങ്ങൾ തിരിച്ചു വന്നെടുത്തു. കുബൂസ് വാങ്ങിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾക്ക് മുകളിലത്തെ ഷോപ്പുകളിൽ നിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് സെക്കൻഡ് ഫ്ലോറിലാണ് നമ്മുടെ ലിഫ്റ്റിൽ നമ്മൾ വന്നതാണ്. അവിടെ ഒരുപാട് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്, നമ്മുടെ ലുലു പോലെ തന്നെ. എനിക്കതൊക്കെ സെയിം ആയിട്ട് തോന്നി. പക്ഷേ ലുലുവിൽ 11 നിലകളിലാണത്. അപ്പോൾ നമുക്ക് തന്നെ ഒരു കൺഫ്യൂഷനാവും, മക്കളൊക്കെ തന്നെയാണെങ്കിലും നമുക്കൊരു പേടിയാണ് ഏതൊക്കെ നിലയിലാണ് ഇറങ്ങുക എന്നൊക്കെ. അതാ ഇതിവിടെ കണ്ടൊരു പുതിയ ഐറ്റമാണ്. ഞങ്ങളിത് കുറേ നാളായിട്ട് മേടിക്കണമെന്നിങ്ങനെ നമ്മളിങ്ങനെ ഇതിൻ്റെ പരസ്യം കാണുമ്പോൾ ഓർക്കും, പക്ഷെ മറന്നു പോകുമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അത് ഓർഡർ ചെയ്തു. ചീസ് ചിക്കൻ, ഡൊമിനോസിൻ്റെ ഒരു പുതിയ ഐറ്റം ആട്ടോ ചീസ് ചിക്കൻ. അപ്പോൾ അത് 3-4 ഫ്ലേവറിലുണ്ട്. അപ്പോൾ ഞങ്ങൾ ഹോട്ട് ആൻഡ് സ്പൈസിയാണ് നമ്മൾ ഓർഡർ ചെയ്തത്. കുറച്ച് സ്പൈസി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട്, എന്നാൽ ഭയങ്കര എരിവും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ ബോബാറ്റി കിട്ടുമോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. അവിടെ എല്ലാ ഷോപ്പും നമ്മുടെ ലുലു പോലെ തന്നെ. ഇവിടെ ലുലു ഡെയിലി ഇതും എനിക്ക് സെയിം ആയിട്ടാണ് തോന്നിയത്, ഒരു വ്യത്യാസം എനിക്ക് തോന്നിയില്ല. പിന്നെ ഇതാ ഇത് കലം ബിരിയാണി, അങ്ങനെ സ്ട്രീറ്റ് ഫുഡ്, അങ്ങനെ നമുക്ക് ആവശ്യമുള്ള ഫുഡ്സൊക്കെ ഇവിടെ നിന്ന് വാങ്ങാം. അപ്പം ഞങ്ങൾ ഈ ചീസ് ചിക്കൻ വാങ്ങി, കാരണം ഓൾറെഡി കുബൂസുണ്ട്, പിന്നെ അതൊക്കെ കഴിക്കണമല്ലോ. പിന്നെ വീട്ടിൽ നിന്ന് ഞങ്ങൾ അത്യാവശ്യം വൈകിട്ടത്തേക്ക് ഞങ്ങൾ കഴിച്ചിട്ടാണ് വന്നത്.
ഞങ്ങളൊരു 6 മണി 6:30-ക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോൾ വൈകിട്ട് നമ്മൾ ഈവനിങ് ടീ അതിൻ്റെ കൂടെയൊക്കെ കഴിച്ചിട്ട് വന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഡിന്നർ ഇവിടെ നിന്നാക്കാം, വീട്ടിൽ ചെന്നിട്ടൊന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ ദാ ഞങ്ങൾ 4 പേരല്ലേ ഉള്ളൂ. ഇതാണ് ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ. അപ്പോൾ ഞങ്ങൾ ചീസ് ചിക്കൻ ഓർഡർ കൊടുത്തിട്ട് വന്നു. അപ്പോൾ ചീസ് ചിക്കനിൽ ദാ ഇതിൽ വരുന്നത് റൈസ് വരും, നല്ല ഫ്ലേവേർഡ് റൈസാണ്. അതിൻ്റെ ഒപ്പം ഒരു 6 പീസോളം നമ്മുടെ ചില്ലി ചിക്കൻ പോലെ ഒരു വെറൈറ്റി സോസിലിട്ടതാണ്. അതിൻ്റെ പൊക്കത്തായിട്ട് നിറച്ച് ചീസ്, അതിൽ നമ്മുടെ ഒലീവ്സും അതുപോലെ തന്നെ ക്യാപ്സിക്കോ ഇട്ടിട്ടുള്ളൊരു പ്രത്യേക ഐറ്റം. വലിയ ടേസ്റ്റ് എന്നൊന്നും പറയാനില്ല, എന്നാലും നല്ലതാണ്, നമുക്കൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടെ ട്രൈ ചെയ്തു. അപ്പോൾ മക്കൾക്ക് അപ്പോൾ തന്നെ വയറ് നിറഞ്ഞിരിക്കുക കേട്ടോ. അപ്പോൾ അവർ വേണ്ടാന്ന് പറഞ്ഞു. പക്ഷേ ചീസ് ചിക്കൻ ആയതുകൊണ്ട് അവർ ടേസ്റ്റ് ചെയ്താണ്. സെബക്കുട്ടി മുഴുവൻ കഴിച്ചു, ജോഫ് കുട്ടി പകുതി കഴിച്ചിട്ട് അമ്മ എനിക്ക് മതി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ മോമോസിൽ വാവ് മോമോയിൽ മോമോ കോംബോയും കൂടി ഞങ്ങൾ ഓർഡർ ചെയ്യാതിരിക്കുമായിരുന്നു. പക്ഷേ ഇന്നത് വേണ്ട, ഇനി അടുത്ത സ്ഥലത്ത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിത് അവിടെ നിന്ന് കുറേ ഫോട്ടോ നമുക്ക് മെയിനാണല്ലോ, കാരണം നമ്മുടെ ഈ ഓരോ മൊമെൻസും നമുക്കത് ഭാവിയിലേക്ക് സൂക്ഷിച്ച് വെക്കുക. അത് കഴിഞ്ഞ് ഞങ്ങൾ അതൊക്കെ ഒരു കുറേ ഓർമ്മയാക്കുക. അതിന് ഫോട്ടോയോളം പറ്റുന്ന വേറെ ഒന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ദാ ഇത് ഫൺ സിറ്റി, നമ്മുടെ ലുലു മാളിലത്തെ ഫൺ ചൂറ പോലെ. പക്ഷേ ഇവിടെ നമ്മൾ കയറിയില്ല, മക്കൾക്കാണെങ്കിലും ലുലുവിൽ മതിയല്ലോ. അപ്പം ഞങ്ങളങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്ത് അടിച്ച് പൊളിച്ച് തിരിച്ചു വന്നു.